ICC champions ട്രോഫിയിൽ ഇന്ത്യ കിരീടം നേടിയതിന് പിന്നാലെ പല വിവാദങ്ങളും ഉടലെടുത്തിരുന്നു. ഇതിൽ കൂടുതൽ പേരും ഉയർത്തിയ ആരോപണം ഇന്ത്യക്ക് പിച്ചിന്റെ മുൻതൂക്കം ലഭിച്ചുവെന്നാണ്. പാകിസ്ഥാൻ ആതിഥേയരായ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ കളിച്ചത് ദുബായിലാണ്. മറ്റു ടീമുകളെല്ലാം പാകിസ്ഥാനിലും ദുബായിലും മാറി മാറി കളിച്ചപ്പോഴും ഇന്ത്യക്ക് ദുബായിൽ മാത്രമാണ് കളിക്കേണ്ടി വന്നത്. ഇന്ത്യക്ക് യാത്ര ചെയ്യേണ്ടി വരാത്തതും ഒരേ ഹോട്ടലിൽ തന്നെ താമസമൊരുക്കിയതും ഒരേ പിച്ചിൽ പരിശീലനത്തിന് സൗകര്യമൊരുക്കിയതും ഗുണകരമായി എന്നാണ് എതിരാളികൾ ആരോപിക്കുന്നത്. ദുബായിലെ പിച്ചിൽ എല്ലാ മത്സരവും കളിച്ചത് ഇന്ത്യക്ക് കാര്യങ്ങൾ അനുകൂലമാക്കിയെന്നും ഒരു മത്സരം പോലും തോൽക്കാതെ കപ്പിലേക്ക് എത്താനും ഇത് സഹായിച്ചുവെന്നുമാണ് എതിരാളികൾ പറയുന്നത്. എതിർ ടീം താരങ്ങളും മുൻ പ്രമുഖ താരങ്ങളുമടക്കം ഈ ആക്ഷേപം ഉയർത്തിയിരുന്നു. ഇപ്പോഴിതാ ദുബായിലല്ല ഏത് പിച്ചിൽ കളിച്ചിരുന്നുവെങ്കിലും ഇന്ത്യ കപ്പ് നേടുമായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ സൂപ്പർ പേസറും ഇതിഹാസവുമായ Glenn McGrath. Champions trophy നേടിയ Indian cricket team അതിശക്തമാണ് എന്ന് നിസ്സംശയം പറയാം. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, KL Rahul, Shreyas Iyer, Axar Patel, Hardik Pandya എന്നിവരെല്ലാം അനുഭവസമ്പന്നരായ താരങ്ങളും എല്ലാ പിച്ചുകളിലും മികവ് കാട്ടാൻ കഴിവുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ ദുബായിലോ മറ്റേത് പിച്ചിലായാലും മികവ് കാട്ടാൻ ഇന്ത്യക്ക് സാധിക്കും. ഇന്ത്യക്ക് പുറത്ത് കളിച്ച പല പ്രധാന ICC ടൂർണമെന്റുകളിലും ശോഭിക്കാൻ ടീമിനായിട്ടുണ്ട്. Glenn McGrath പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യ എന്തായാലും പാകിസ്ഥാനിലേക്ക് പോകില്ലെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ദുബായിൽ മത്സരങ്ങൾ കളിക്കേണ്ടി വന്നു. കിരീടം നേടിയതിൽ ഇന്ത്യയെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അവർ സാഹചര്യത്തിനനുസരിച്ച് ബുദ്ധിപൂർവം കളിച്ചു. സ്പിൻ സൗഹൃദ പിച്ചിൽ എങ്ങനെ കളിക്കണമെന്ന് ഇന്ത്യക്ക് നന്നായി അറിയാമായിരുന്നു. ഇന്ത്യക്ക് മറ്റു ടീമുകൾക്ക് ലഭിക്കാത്ത ആനുകൂല്യം ലഭിച്ചെന്ന് കരുതുന്നില്ല. ആതിഥേയരാകുമ്പോൾ ഇന്ത്യ എല്ലാ മത്സരങ്ങളും ഇന്ത്യയിലും, ആതിഥേയരാകുമ്പോൾ ഓസ്ട്രേലിയ എല്ലാ മത്സരങ്ങളും ഓസ്ട്രേലിയയിലും കളിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയും ചെയ്തിരിക്കുന്നത്. മറ്റു വിമർശനങ്ങളിൽ കഴമ്പില്ല എന്ന് മഗ്രാത്ത് പറഞ്ഞു. IPL-ഉം Twenty20 ക്രിക്കറ്റിലെ ഫോമും ഏകദിനത്തിൽ ഇന്ത്യയെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇന്ത്യയുടെ യുവതാരങ്ങൾക്ക് പോലും മികച്ച ക്രിക്കറ്റ് ബുദ്ധിയുണ്ട്. അവർക്ക് ആത്മവിശ്വാസത്തോടെ കളിക്കാൻ സാധിക്കുന്നു. ഏകദിനത്തിൽ എങ്ങനെ കളിക്കണമെന്ന് ഇന്ത്യൻ ടീമിന് നന്നായി അറിയാം. മറ്റു ടീമുകൾക്കെല്ലാം ഇന്ത്യയെ മറികടക്കുകയെന്നത് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഞാൻ എപ്പോഴും ആ വെല്ലുവിളി ഇഷ്ടപ്പെടുന്നയാളാണ്. എന്നാൽ ഇന്ത്യ പ്രതിഭാശാലികളുടെ നിരയാണ് എന്ന് മഗ്രാത്ത് പറഞ്ഞു.